ആ തുളസി, രാവിലത്തെ പരിപാടിയൊക്കെ തുടങ്ങിയോ?
ആ തുടങ്ങണു അമ്മ, ഇത് അരിയൊക്കെ അരച്ചു.
അതെ. ആ കുളി കണ്ടാ അത് നേരത്തെ കഴിഞ്ഞു എന്നല്ലേ?
അതെ, ഇന്ന് ഞങ്ങള് നേരത്തെ കുളിച്ചു.
അപ്പൊ ഒന്ന് മഴ ഒന്ന് വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് വിത്ത് പാവണം എന്ന് വിചാരിക്കുന്നുണ്ട് മുത്തശ്ശി അമ്മൂ. അപ്പൊ എന്താ വെച്ചാലേ, അന്ന് എടുത്ത് വെച്ചാ വെണ്ട വിത്തുണ്ട്, പയറ് വിത്തുണ്ട്, ചീര വിത്തുണ്ട്, പിന്നെ നീലമരിയുടെ വിത്തുണ്ട് പറഞ്ഞു അമ്മയുടെ
ആ ആ എന്നാ എന്തൊക്കെ പാവാലോ.
ആ ഉണ്ട് ഉണ്ട്
അടുത്ത്.
ആ അതെ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അതൊക്കെ ഒന്ന് പാവി നോക്കാം.
അതെ ആ.
അപ്പൊ ഞാനെങ്ങനെയാ അറിയോ, കിഴി കെട്ടി തുണിയില് ഇങ്ങനെ കിഴി കെട്ടില്ലേ, എന്നിട്ട് നനച്ച് വെക്കലാണ്.
ആ. ഉം. ആ.
അപ്പൊ രണ്ടു ദിവസം കൊണ്ട് മുളയ്ക്കും.
ഒരു പ്രത്യേക ഒരു ഇതാണ് കാണാൻ, മുളയൊക്കെ ഇങ്ങനെ വന്ന്.
അതെന്താ അറിയോ, കേട് മറ്റേ ജന്തുക്കൾ വല്ല നമ്മൾ കുഴിച്ചിട്ടാണ് ഇരിക്കുക. ഇവിടെ കോഴികളില്ല, എന്നാലും വേറെ കോഴികൾ വന്നിട്ട് ഒക്കെ ചിരക്കി കൊണ്ടുപോകും, വിത്തുകൾ തിന്നും.
തിന്നോ? ആ.
അപ്പോൾ ഇതാകുമ്പോൾ അതില്ല, മുളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയില്ല.
ആ.
രണ്ട് ദിവസം ഒന്ന് കോഴി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തട്ട് ഓടിച്ചാൽ മറ്റല്ല, അഞ്ചാറ് ദിവസം കാത്തിക്കണേ കുഴിച്ചിട്ട് കഴിയുമ്പോൾ.
അതെ. ആ ശരിയാ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങനെയാണ് ചെയ്യാറ്. വെണ്ടയൊക്കെ നന്നായി ഉണ്ടാവാറുണ്ട് എല്ലാ കൊല്ലും. അപ്പോൾ ഇനിയിപ്പോൾ വെണ്ട, പിന്നെ ചീര, പിന്നെ വഴുതനങ്ങയുടെ വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, മുളയ്ക്കുമോ അറിയില്ല.
ആ ആ. വഴുതന, തക്കാളി.
തക്കാളി ഞാൻ ഇപ്പം ഉണ്ടാക്കാറില്ല.
തക്കാളി തന്നെ ഉണ്ടായതായിരുന്നു.
തക്കാളി എന്താ അറിയോ, അത് വലുതായി പോയി കായൊക്കെ ഉണ്ടാകുമ്പോഴേക്ക് കാറ്റിന് ഒടിഞ്ഞു വീഴുകയാണ്.
ആ.
അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞ രണ്ട് കൊല്ലം മുമ്പ് കണ്ടില്ലേ.
ഓ.
ഒന്ന് ചായ പലഹാരം കഴിച്ച് കഴിഞ്ഞിട്ടേ ഇനി അത് നോക്കാല്ലേ.
ആ.
എന്നിട്ട് അവിടെ നിന്ന് വെള്ളപ്പായിരുന്നു.
മുത്തശ്ശിയുടെ അവിടെ നിന്ന് എന്താ സ്പെഷ്യൽ? ആ ആ.
ഇഷ്ടു ഇഷ്ടം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് വേണമെങ്കിൽ.
ഞാൻ ടേസ്റ്റ് നോക്കി.
അതെയോ,
നമ്മള്
പക്ഷെ വെള്ളപ്പം ടേസ്റ്റ്.
അതിന് കുറച്ച് വെള്ളേറിയില്ലേ.
ആ അതെ.
ആ പക്ഷെ സ്വാദുണ്ട് കേട്ടോ, വെള്ളം ഉണ്ടായിരുന്നു, ഞാൻ നോക്കി.
ആ ഉരുളൻകിഴങ്ങ് വലിയ ഗുണമില്ല കൊണ്ട് സ്വാദ് തോന്നി. അത് ഞാൻ നോക്കി, ഞാൻ കഴിച്ചുല്ലോ, സ്വാദൊക്കെ ഉണ്ട്.
അതെ. ഇപ്പൊ ഇപ്പൊ നമ്മളെങ്ങനെയാന്ന് വെച്ചാല് രാവിലത്തെ പലഹാരം നമ്മളിപ്പോ ഞാൻ ഇവിടെ ഉണ്ടാക്കും, മുത്തശ്ശിയുടെ അവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. ചിലവർ അറിയാത്തവരുണ്ട്, മുത്തശ്ശി ഇവിടെയാണോന്നൊക്കെ ചോദിക്കലൊക്കെ ഉണ്ട്. അടുത്ത് തന്നെയാണ്. അപ്പൊ ചിലപ്പോ മുത്തശ്ശിയെ കാണാഞ്ഞാലേ മുത്തശ്ശി എവിടെ ചോദിക്കുക. അപ്പൊ ദാ ഒരു മതില് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അറിയാത്തവർക്ക്, അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞു തരിക.
പക്ഷെ മുത്തശ്ശിയും കുഞ്ഞാവയും മാളും ഉറങ്ങാനാകുമ്പളേ അങ്ങോട്ട് പോവള്ളൂ.
ആ അതെ അതെ, എപ്പോഴും അധികം ഉണ്ടാവും.
ഒന്നെങ്കി ഇവിടെ ഷെഡില് പണിയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും.
പിന്നെ അതെ അതെ. പിന്നെ ഭക്ഷണം എന്ന് വെച്ചാല് രാവിലത്തെ അല്ലേ അമ്മ, ഇവിടെ ദോശയാന്ന് വെച്ചാൽ ചിലപ്പോ അവിടെ ഇഡ്ഡലിയാവും, അല്ലെങ്കിൽ അവിടെ വെള്ളപ്പാച്ച അവിടെ ഉപ്മാവാവും.
അതെ അതെ.
അങ്ങനെയാണ് നമ്മള്. പക്ഷെ ഉച്ചക്കിലത്തെ ചോറ് ഇവിടെ വെക്കും.
രണ്ട് വീട്ടിലും ഒന്നാവും.
ആ രണ്ട് വീട്ടിലും. അല്ല, ചോറ് ചിലപ്പോ ഒന്നിച്ച് വെക്കും, ഇല്ലെങ്കിൽ വേറെ വേറെ വെക്കും. പക്ഷെ കൂട്ടാൻ ഉപ്പേരിയും അത് ഒരു
അതെ.
ഒക്കെ ഒന്നിച്ച്.
സ്ഥലത്ത് ആ ഒന്നിച്ചാ വെക്കുക.
ആ അതെ.
അതെ, ഇല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വെച്ചാൽ അവിടെ വെക്കണ്ട പറയും, ഇവിടെ വെക്കണ്ടെങ്കിൽ അവിടെ അങ്ങനെ ചെയ്യുക.
ആ
അപ്പൊ അറിയാത്തവർക്ക് വേണ്ടി പറയാട്ടോ, ചിലർക്കൊക്കെ അറിയാം. വാട്സപ്പിൽ ഇങ്ങനെ നമ്മൾ അടുത്ത വീടാന്ന് പറഞ്ഞപ്പോ ഓരോരുത്തർ ചോദിക്കാറുണ്ട്, ഭക്ഷണമൊക്കെ നിങ്ങൾ ഒന്നിച്ചാണോ?
ആ, അതെ. അടുത്ത വീട്ന്നൊന്നും പറയാൻ പറ്റില്ല, ഒരേ പറമ്പായതുകൊണ്ടേ.
അതെ, ഒരേ പറമ്പാണ്, ഒരു മതില് ഗ്യാപ്പ് അത്രേ ഉള്ളൂ.
ആ അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ
കുഞ്ഞാവ ചാടാതിരിക്കാനാണ് ആ മതില് നമ്മൾ വെച്ചത്. വന്നിട്ടില്ല, ഇന്ന് എത്തിയിട്ടില്ല.
ഇന്ന് എത്തിയിട്ടില്ല. ഇന്നലെ കിടക്കാൻ വൈകിന്ന് പറഞ്ഞു.
ഉം.
രണ്ടാളും അടിപിടി ശബ്ദം കേട്ടായിരുന്നു ഞാന്, അല്ലേ മേ?
ആണോ? ആ.
അതെ അതെ അതെ.
ഉം.
ആ അല്ല,
മുകളിൽ പോയാൽ പിന്നെ ഞാൻ ശ്രദ്ധിക്കാറില്ല അധികം.
ആ
ആ
അതുവരെ ഹാളിലുണ്ടാവും.
ആ
അതെ,
അപ്പോഴും പിന്നെ അവർ തമ്മിൽ തമ്മിൽ. അപ്പം എന്തായി മുത്തശ്ശി, ഞാനെന്താ അറിയില്ല, ലൈറ്റ് വല്ലാതെ കണ്ണിലേക്ക് വരുമ്പോഴേ
ആ
ഉറങ്ങാൻ.
ഞാൻ വാതിൽ ചാരാൻ പറയും. അപ്പോൾ ഞാൻ വാതിൽ ചാരി പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്താ മുത്തശ്ശി തടക്കണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പോകും.
ആ ഏ.
ആ അന്ന് ഞാൻ പറയും മുത്തശ്ശി ലൈറ്റ് വരികയാണ് കണ്ണിലേക്ക്, അതുകൊണ്ടാണ് പറയും.
ആ ആ ആ
അപ്പം അങ്ങനെയൊക്കെ അതിൻ്റെ ഇടയിൽ വന്നിട്ട് കാലുമിലേക്ക് പിന്നെ പെരട്ടി തരൂ പറഞ്ഞിട്ടൊരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ലോഷൻ,
ആ
ആ അതെ.
അതൊക്കെ എടുത്ത് കൊണ്ടുപോയി തരും. അതിന് പെരട്ടി കൊടുക്കും.
ആ ആ ആ
അപ്പോൾ ഇന്നലെ അങ്ങനെ ബീച്ചിൽ കൊടുത്തപ്പോൾ കാലും കുറേ ഉണ്ടായി കാലുമ്മിൽ.
ആ ആ
അപ്പോൾ കയ്യുമ്മിലും കാലുമ്മിലും ഒക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ആ
എന്നിട്ട് ഇഷ്ടമായിരിക്കുന്നു, നല്ല വാസന ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഏ ഓ ഓ.
അപ്പൊ ഇന്ന് അവിടെ ദോശ പോലത്തെ വെള്ളപ്പാണ്. അപ്പൊ അമ്മായി ഇങ്ങോട്ട് കൊണ്ട തന്നായിരുന്നു.
ആ അതെ. ആ അതെ.
അപ്പൊ അത് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിതിങ്ങനെ കഴിക്കാം, ദോശ വെള്ളപ്പം ഇന്നത്തെ.
ആ അതെ.
പിന്നെ അതുപോലെ ഇഷ്ടമുണ്ട് ഇവിടെ. ഇനി കുട്ടികളെ എണീറ്റാകുമ്പോഴേക്കും അവർക്ക് പച്ചരി ദോശയും നമ്മൾ മല്ലിച്ചമ്മന്തി അതത് ഇഷ്ടമാണല്ലോ, അപ്പൊ അത് അവർക്ക് കൊടുക്കും ചെയ്യാം.
അത് നല്ല ഇഷ്ടാണ്. ഉം.
അത് ഇഷ്ടമുണ്ട്.
ആ അതെ. ആ
അപ്പൊ അതൊക്കെ അടച്ചുകൂടാക്കിയട്ടെ.
അപ്പോഴത്തേക്ക് അവരവിടുന്ന് കഴിച്ചു വരുവോ? ലേ പറഞ്ഞോളൂ.
അല്ല, അല്ലെങ്കിൽ പിന്നെ കൊടുക്കാലോ, പിന്നെ വൈകുന്നേരം കൊടുക്കാം.
ആ എന്നാ നമുക്ക് സ്റ്റാർട്ടായാലോ?
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ആവാ. പച്ചരി കരച്ചു.
ആ അതെ.
വെറും ദോശ എന്നും പറയും, നീർദോശ എന്നും പറയും.
നീർദോശ എന്നും പറയും.
ഇപ്പൊ ഇന്നെന്താ കൂട്ടാൻ വെക്കണ്ടേ?
കൂട്ടാൻ മുരിങ്ങ.
അതെ, ആ പരിപ്പ് വെള്ളത്തിലിട്ടിട്ട് അപ്പൊ കുറച്ച് ദിവസമായുള്ളൂ.
ആ കൊറേ നാളായി മുരിങ്ങ വെച്ചിട്ട്.
അല്ല, പരിപ്പ് പാർവതി അവിടെ വേവിച്ചിട്ടുണ്ട്.
അതെ.
രണ്ടിലും എന്നോട് ചോദിച്ചു, ചേച്ചി പരിപ്പ് വെക്കട്ടെ ചോദിച്ചപ്പോ വെച്ചോളൂ പറഞ്ഞു ഞാൻ.
ഉം.
പിന്നെ എന്താ നാളികേരം നമ്മൾ ഈ ചമ്മന്തിക്കുള്ളതാട്ടോ, മല്ലി ചമ്മന്തി.
മല്ലി ചമ്മന്തിയാണ് കേട്ടോ.
അതെ,
എല്ലാരും ചോദിക്കലുണ്ട് എങ്ങനെയാ മല്ലി ചമ്മന്തി ഉണ്ടാക്കുക, മുതിര ചമ്മന്തി ഉണ്ടാക്കുക എന്നൊക്കെ.
അപ്പൊ
മുതിര നമ്മൾ ചമ്മന്തി മുതിരയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷെ ആരും കണ്ടിട്ടില്ല ഒന്നുണ്ട്.
ആ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം കൂടെ ഉണ്ടാക്കാം.
ആ അതെ അതെ.
അത് അമ്മൂനാണ് കൂടുതൽ അറിയുക, എനിക്ക് അത്രയ്ക്കുണ്ട് അറിയില്ല.
ഞാൻ പെരുമ്പാവൂരിന്ന് പഠിച്ചതാണ്.
അതെ, പിന്നെ അതുപോലെ മല്ലി, ആ മല്ലി ഇതാ അതൊക്കെ ആക്കിട്ടെ.
ഇത് ആരാ പാത്രം ഇത് ബസ്സയുടെ
യെസ്,
അതെ അതെ.
പേര് കണ്ടില്ല തോന്നുന്നു.
പേരില്ലത് കുടിയിരിക്കലിന് കിട്ടിയ പാത്രം, അത്രയും കൊല്ലത്തെ.
ഇതും അടുപ്പത്ത് വെക്കലുണ്ടാവൂലേ ഇത്?
അതെ, ഇതാരാ പണി അറിയോ?
ആ ഉണ്ട്, ഞാൻ വെക്കല്.
ആ
ശശിയേട്ടന്റെ പണി അമ്മു അമ്മു വെക്കാറുണ്ട്. അച്ഛൻ
അതെ.
ആ ആ അതെ.
ചൂടുവെള്ളം വെക്കും, ചുക്കുവെള്ളമോ അങ്ങനെ എന്തെങ്കിലും വെക്കുമ്പോ അതിൽ വെക്കും. ആ മറ്റേ കൊളസ്ട്രോള് കുറയാനുള്ള അതിട്ടിട്ട് തിളപ്പിക്കലുണ്ട് അതില്.
ആ
എനിക്ക് സ്റ്റീൽ നല്ല പാത്രമാണ്.
എന്നാ നമുക്ക് തുടങ്ങിയാലോ? വിശക്കാൻ തുടങ്ങി.
അമ്മുന് വിശക്കാൻ തുടങ്ങി, ഞാൻ പോവാ നാളെ.
ആയിക്കോട്ടെ മുത്തശ്ശി.
ആ അത് പേരുണ്ടമ്മേ, സുനിത, സുനിത ചേച്ചിയായിട്ട് തന്നതാ അത്.
ആ
അപ്പൊ ഇതിവിടെ
എന്താ പത്ത് മണിയായി, ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈം കഴിഞ്ഞ് ബ്രഞ്ചിന്റെ ടൈം ആവാറായി.
ഇന്ന് കുറച്ച് വൈകിയതാ. ഇപ്പോഴേക്കും ഇവിടെ രാജേട്ടൻ വന്നപ്പോൾ രാജേട്ടനോട് വർത്താനം പറഞ്ഞു നിന്നു.
രാജേട്ടൻ വൈകുന്നേരം വന്നാ പോരായിരുന്നു.
പിന്നെ ഒരാൾ വരുമ്പോൾ നമ്മൾ വർത്താനം പറയാൻ അതൊരു ശരിയില്ലല്ലോ.
ആ അതെ അതെ.
അപ്പൊ കുറച്ച് സമയം അങ്ങനെ പോയി.
അപ്പൊ രാജേട്ടൻ കൊണ്ടാട്ടമുളകൊക്കെ കൊണ്ടുവന്നതായിരുന്നു, അത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
രാജേട്ടൻ നാല് ദേശത്തിന്റെ
അല്ല, ആദ്യം ഇത് തുടങ്ങാം, എന്നിട്ടാക്കാം.
നല്ല മുളക് ഇതാ ഈ ഒരു പാക്കറ്റ് മുളക്,
ആ നാല് ദേശത്തിന്റെ മുളക് കൊണ്ടുവന്നതായിരുന്നു. അപ്പൊ നമ്മളിന്നാ ഒരു പാക്കറ്റ് വാങ്ങി.
പിന്നെ സാമ്പാർ പൊടിയും മറ്റേ ചട്നിപ്പൊടിയും ഒക്കെ ഉണ്ട്.
ഉം.
അത് പിന്നെ ഇവിടെ ഉണ്ടല്ലോ.
ആ അതെ, ആ അതുകൊണ്ടാ വാങ്ങിക്കാൻ.
ഇതിപ്പോ അവിടെ കഴിഞ്ഞു. അപ്പൊ ഒന്ന് വാങ്ങി നോക്കാം എങ്ങനെ ഉണ്ട് നോക്കാം.
ഉം. ആ അതെ.
നല്ലതാ കുട്ടി വാങ്ങിക്കോളൂ പറഞ്ഞു.
ആ എന്നാ ഫ്രൈ പാൻ എടുത്തോളൂ അമ്മേ.
അപ്പൊ ഒന്ന് വാങ്ങി. ഫ്രൈ പാൻ നോക്കട്ടെ. നമ്മൾ ഗ്യാസ് കത്തിച്ചു. ഇനി നമുക്ക് പാൻ വെക്കാം.
അമ്മേ, നമ്മൾ ഇതിലേക്ക് എങ്ങനെയൊക്കെ ചെയ്യണത് പറഞ്ഞോളൂ.
പറയാം. അതാദ്യം നമ്മൾ എണ്ണ ഒഴിക്കുക.
ഉം.
എന്നിട്ട് നമ്മൾ ആദ്യം മല്ലിയും മുളകും വറുക്കുക.
ഉം.
മല്ലി മുളക് ആയിട്ടാകുമ്പോൾ നാളികേരം ഇടുക, ഉള്ളി ഇടുക, കറിവേപ്പില ഇടുക. കറിവേപ്പില അവസാനം ഇട്ടാലും കുഴപ്പമില്ല, കുറച്ച് അവസാനമായിട്ട് മതി. പിന്നെ പുളിയും ഉപ്പും ഇത്രേ വേണ്ടൂ കേട്ടോ.
ഇതെല്ലാം കൂടെ വറക്കുക, മിക്സിയിലിട്ട് അരയ്ക്കുക.
ആ എല്ലാം കൂടെ വറുത്തിട്ട് അതെ, ഇത് കുറേ ആയിട്ടിട്ടാൽ മതി. പുളിയൊന്നും ഇപ്പോൾ വറക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഒന്ന് ചൂട് കയറിയാൽ നല്ലതാ.
ഉം.
ഉള്ളി പച്ചേക്കാളും നല്ലത് ഇതിൽ വറുത്തിട്ടുള്ളതാണ്. അപ്പോൾ വേറെ ടേസ്റ്റ് ആവും.
ഉം. നമുക്ക് തുടങ്ങിയാലോ?
അപ്പോൾ നമുക്ക് തുടങ്ങാം.
നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് മല്ലി ഇടാം.
അങ്ങനെ നമ്മൾ മല്ലി ഇട്ടിട്ടുണ്ട്.
മല്ലി ഇട്ടു. ഇനി നമുക്ക് മുളകും ഇടാം ഒപ്പം തന്നെ. ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
മല്ലി മുളകും വറുത്തെടുക്കുകയാണ്. ഇതേരുണ്ടാവില്ലേ അമ്മേ?
ആ അത് എരിവുണ്ടാവും, നല്ല എരിവുള്ള മുളകാ.
ഇനിയാണോ തേങ്ങ ഇടുക?
ആ ഒന്നും കൂടെ ആയിക്കോട്ടെ, എന്നിട്ട് മതി. കളറൊക്കെ കുറച്ച് മാറി തുടങ്ങി. ഇനി നമുക്ക് നാളികേരം ഇടാം.
മുത്തശ്ശിയുടെ കറിവേപ്പില?
ഇതെന്താ
അല്ല, ഇല്ലത്തുനിന്ന് പൊട്ടിച്ചു തന്നതാ.
ആ
അവിടെ മരം വീണുല്ലോ കരുവേപ്പിന്റെ.
ആ അതെ, കൊറേ മണികളൊക്കെ ഉണ്ട്, കായ്ക കായ്കനികൾ.
ഇതപ്പൊ ഇതൊക്കെ റെഡി ആയിട്ടോ.
ആ
ഇനി ഞാൻ പുളി ഇട്ടു കേട്ടോ. ഇനി കുറച്ച് പുളി ഇടാം. പുളി അധികം വേണ്ട.
ഇനി കുറച്ച് ഉപ്പിടുകയാണ് അല്ലേ അമ്മേ?
ഇനി കുറച്ച് ഉപ്പും. അപ്പൊ നമ്മൾ മല്ലി, മുളക്, പുളി, ഉള്ളി, അല്ല ഉള്ളി രണ്ട് പ്രാവശ്യം പറഞ്ഞു, കറിവേപ്പില, ഉപ്പ്.
ഉള്ളി, പുളി.
നമ്മളിപ്പോഴേ ഈ കറിവേപ്പിലൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. തണ്ടോട് കൂടി ഇട്ടു, ഞാൻ ഇട്ടത്. നമ്മൾ ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞാലേ വേറെ ടേസ്റ്റ് ആട്ടോ. ആ പച്ച ഇത് പോയി കഴിഞ്ഞാൽ ഒരു വറുത്തൊരു ഇതുണ്ടാവുമല്ലോ ഉള്ളി നമ്മൾ വറുത്തെടുക്കുമ്പോൾ, അത് നല്ല ടേസ്റ്റാണ് ചമ്മന്തിക്ക്. ഈ ചമ്മന്തിക്ക് പ്രത്യേകിച്ചും എല്ലാം വറുത്തിട്ടുള്ളൊരു ചമ്മന്തിയാണത്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ചൂടാറട്ടെ. ആയിട്ടില്ല.
ആവണേ ഉള്ളമ്മേ.
ആ ചൂടാറണുള്ളൂ. ഇതൊന്നായിട്ടൊന്നും കൂടെ ആവണം ഉള്ളി. അത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. നമ്മളെ നീർദോശ, വെറും ദോശ, പച്ചരി നാളികേരവും ഉപ്പൊക്കെ കൂടെ ഇട്ടിട്ടുള്ളൊരു കലക്കിയിട്ടുള്ളൊരു ദോശ. അതെ.
ഉം. അമ്മേ, അമ്മ അങ്ങനെ ഉരുട്ടി ഉരുട്ടിയിട്ട്
ആ ഉരുട്ടി ഉരുട്ടിയിട്ട് എടുക്കുകയാണ്. നമ്മളെ ചമ്മന്തി റെഡിയായി.
നല്ല സ്പെഷ്യൽ മല്ലി ചമ്മന്തി.
അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും നല്ല ഇഷ്ടാവും.
ഈ അതെ, ഈ ദോശയുടെ കൂടെയാണ് ഇത് ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ.
മഴയൊക്കെ അല്ലേ? അതെ.
അപ്പൊ ഒന്ന് മുരിങ്ങ കൂട്ടാൻ വെക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പൊ പൊട്ടിക്കാനൊക്കെ പോവല്ലേ പ്രസിദ്ധ, വേഗം വരൂ,
എന്ത് എന്ത്?
മുരിങ്ങ പൊട്ടിക്കാൻ പോവല്ലേ.
ആ ഞാൻ പൊട്ടിക്കാൻ പോവല്ലേ അപ്പൊ ഞാൻ മുത്തശ്ശി.
ആ ഇന്ന് മുരിങ്ങ കൂട്ടാൻ വെക്കാൻ വിചാരിച്ചിട്ടാണ് പറഞ്ഞില്ലേ?
ആ അതെ.
അപ്പൊ പൊട്ടിച്ചാലല്ലേ മുരിങ്ങ കിട്ടുള്ളൂ.
ആ നടന്നോളൂ.
അപ്പൊ എന്താ പത്ത് ദിവസമായി ഇങ്ങനെ വിചാരിക്കില്ല.
വലിയ തോട്ടി.
അപ്പൊ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതാ പോയി നോക്കുക.
നോക്കാം. മഴക്കാലത്ത് മുരിങ്ങക്കൂട്ടാനൊക്കെ നല്ല സ്വാദാണല്ലോ.
അതെ അതെ, കൊറേ ഒടിഞ്ഞു പോയി മഴയായിട്ടേ കാറ്റൊക്കെ ആയിട്ടേ. എന്നിട്ട് ഒരു ദിവസം ഉപ്പേരി വെച്ചുല്ലോ നമ്മള്.
അതെ.
ആ ഉപ്പേരി മിഞ്ഞാന്നോ
ഉം.
അപ്പൊ ഇനിയിപ്പോ കിട്ടുമായിരിക്കും, പോയി നോക്കുക.
മിഞ്ഞാന്നോ വെച്ചോണ്ടല്ലേ? ഈ ചങ്ങായി എന്താ എന്താ ഇനി വരിയായിട്ടില്ലേ അത്?
എന്താ കുഞ്ഞാവേ?
ഇതെന്താന്ന് പറഞ്ഞത് അമ്മു?
ഷെലി ഉണ്ടോ? ഷെലി മിക്ക് വയ്യാട്ട് കൊടുക്കാൻ. തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി നടക്കണല്ലോ നിങ്ങള്.
അമ്മ എത്തുന്നില്ല നോക്കിയതാ.
കുഞ്ഞാവ് വരുന്നില്ലേ നോക്ക്.
ഇത് നോക്കൂ, ഒക്കത്തൊരു കുട്ടീനെയും തന്നു മാളു.
കുഞ്ഞായ്ക്ക് മഴ വന്നാ നടക്കാൻ ഇഷ്ടല്ലേ അല്ലേ?
ചെല്ലുണ്ട്.
ആ
ഇതൊക്കെ പൊട്ടിപ്പോയി.
ഷെലിണ്ട് ഷെലി.
ആ മുരിങ്ങ കുറവാല്ലേ?
എന്നാ ചേനയുടെ ഇല വെച്ചാലോ ഉപ്പേരി?
ആ ചേനയുടെ എല്ലാം ഉപ്പേരി വെക്കാം.
ചേനയുടെ ഉപ്പേരിക്കല്ലേ പറ്റൂ.
ആ അത് വെക്കാം.
ആ അതെ.
മുരിങ്ങ കിട്ടില്ലേ? ഇല്ലെങ്കിൽ ഞാൻ അവിടെ ഉള്ളത് വേണമെങ്കിൽ എടുക്കാം.
ആ
നോക്കണം അമ്മ.
അവിടെ അധികം കണ്ടില്ലല്ലോ. ഇവിടെ കുറച്ചൊക്കെ ഉണ്ട്. ഉള്ളത് എടുക്കാം.
ആ
കാറ്റിന് ഒടിഞ്ഞ് കൊറേ കൊമ്പ്.
ഏ
ഉം. അപ്പൊ അതൊക്കെ മുത്തശ്ശി വെട്ടിട്ടൊക്കെ വെട്ടി കളഞ്ഞു ഇവിടെ.
ഉം മുത്തശ്ശി എല്ലാരോടുള്ള ദേഷ്യം തീർക്കൂ. മുരിങ്ങയമ്മേ പറിച്ച് വലിച്ചങ്ങോട്ട് ഇട്ടോളൂ.
ദേഷ്യം തീർക്കല്ല മുത്തശ്ശിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല.
ചേനയുടെ ഇല ഉപ്പേരിക്ക് എടുക്കാല്ലേ?
കൊണ്ടുവരാ.
പുളിയുള്ള കൂട്ടാനാ അത്ര ടേസ്റ്റ്.
കായുണ്ട്. ആ വെണ്ടയ്ക്ക വെക്കാന്നോ? അത് പോരെ അമ്മേ?
വെണ്ടയ്ക്ക് മുരിങ്ങ കൂട്ടാൻ ഉപ്പേരിയോ? അയ്യേ, മുരിങ്ങ കൂട്ടാൻ ഉപ്പേരിയും പയറുപ്പേരിയും.
പക്ഷെ സത്യം പറഞ്ഞ
മുരിങ്ങ കൂട്ടാനും പയറുപ്പേരിയാണ് ടേസ്റ്റ്.
അല്ലെങ്കിൽ കാര്യം ചെയ്യാം, കായ മറ്റേ പോലെ വെക്കാം, നാളികേരം പച്ചമുളകും ചതച്ചിട്ടിട്ട്.
ഇങ്ങനെ
അത് പോരമ്മ?
ആ
നോക്കണേ, അവിടെ വഴുക്കലുണ്ട്. അപ്പൊ നമുക്ക് മുരിങ്ങയൊക്കെ നേരേക്കാം. പക്ഷേട്ടാ വരൂ, മുരിങ്ങ നേരേക്ക.
ഇപ്പൊ കുഞ്ഞുവാവ അങ്ങോട്ടിരിക്കൂ.
നിങ്ങൾ നീക്ക്, കുഞ്ഞാവ് അങ്ങോട്ട് ഇരിക്കൂ, എന്നാലേ അവിടെ നിക്കാൻ പറ്റൂ. മാ
മുരിങ്ങയില നേരെയാക്കാം.
മാളും കൂടി ഇരുന്നോളൂ. മാള് അവിടെ ഇരുന്നാ മതി കേട്ടോ.
എടവപ്പാതി തുടങ്ങിയതേ ഉള്ളൂ.
ഇടവപ്പാതി സ്കൂൾ തുറക്കലും ഒപ്പാണ്.
അതെ.
സ്റ്റൂള് വേണോ? എന്നാ സ്റ്റൂള് ഇട്ടോളൂ.
നമ്മൾ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ല.
അതെ, ആ ശരിയാ, അങ്ങനെ സംഭവം.
അത് ഞാൻ പറയണത്തിരിക്കുകയായിരുന്നു.
ആ
മുരിങ്ങ കർക്കിടക മാസത്തിൽ
കർക്കിടക മാസത്തിൽ ഇല്ല,
അതിന് കർക്കിടമായിട്ടില്ലല്ലോ.
കഴിക്കുക.
കർക്കിടക ഇല്ല.
ആ
ഇപ്പൊ മിഥുനം
ആ
ആ ഉം.
ഇടവം പകുതിയായി.
കർക്കിടകം
മിഥുനത്തിൽ ആരെ പിറന്നാളാമോ?
ഫാദർ.
ആ
മിഥുനത്തില് പുണർതം അല്ലേ?
മിഥുനത്തില് പോണ
കോരിച്ചൊരിയുന്ന മഴയത്താണ് ശങ്കരമംഗലം പരമേശ്വരൻ കണ്ണൂർ.
ജനിച്ചത്.
മിഥുനം ഇരുപത്തെട്ടാം തീയതി എൻ്റെ കല്യാണം.
അങ്ങോട്ട് നോക്കിക്കോളൂ.
ഏ ആ ഉം ഉം വേഗം ചെയ്തോളൂ ചെയ്തോളൂ.
അച്ഛന്റെ വർത്താനം കേട്ടിട്ടൊക്കെ ശരിയായിരുന്നു.
ബാലവാടി വെല്ലച്ചൻ.
തുർക്കിയ കുഞ്ഞാവ
നോക്ക്, ചാടല് നോക്കുന്നു.
ഇനിയിപ്പൊ കുഞ്ഞാക്ക് ബാലവാടി പോണ്ടല്ലോ അല്ലേ?
അതെ.
ആ ഇനിയിപ്പോ സ്കൂൾ.
ഈ സ്കൂളില് ഇന്നലെ എന്താ പഠിപ്പിച്ചിരുന്നു അമ്മ?
അതെ. ഏ സ്കൂളുണ്ട്,
സ്കൂളിലില്ലേ?
സ്കൂളുണ്ട്, ബുക്കൊക്കെ വാങ്ങിയില്ലേ?
വിദ്യാനികേതൻ ബുക്കൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ.
അതെ.
ആ ഇനി പറ പഠിക്കണം. തറ പന പറ ഒക്കെ പഠിക്കാൻ ഇനി. തറ പറ പന പന കാക്ക.
ഇന്നലെ പറഞ്ഞിരുന്നു തോന്നില്ലേക്ക് ബുക്കൊന്നും വേണ്ടാന്ന്.
പണ്ടൊക്കെ അല്ലേ, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, തറ പറ അല്ലേ?
അതെ അതെ.
ഇപ്പൊ തറ പറയുന്നു അങ്ങനെ ഇല്ലേ ഇപ്പൊക്കെ.
എടാ ക്ലാ ക്ലീ കിളു രാമു തിരിഞ്ഞു നോക്കി മുറ്റത്തൊരു മൈന.
ആ മുറ്റത്തൊരു മൈന.
അതൊക്കെ പഠിക്കാം.
സുരേഷ് തിരിഞ്ഞു നോക്കി.
അതെ.
സുരേഷല്ല, സുരേഷാ
രാം രാമു
രാമു ഞങ്ങള് പഠിക്കുമ്പോ സുരേഷാ.
രാമുവാണോ? അതെ.
രണ്ട് ദിവസം കഴിഞ്ഞാ പോവാനായി.
അതെ, കെട്ട് കെട്ടി
കുഞ്ഞാറ്റി കണക്കൊക്കെ പഠിക്കണ്ട്.
ആ, ബാഗൊക്കെ വാങ്ങി.
കെട്ടും കെട്ടി.
അതെ, ബാഗൊക്കെ വാങ്ങി.
വേഗ കൊട.
എപ്പോഴും വലിച്ച് പറയുന്ന സാധനമൊക്കെ.
അമ്മ നേരേക്കണതും ഞാൻ നേരേക്കണതും വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ.
എന്താ പ്രസിദ്ധ ഇത് കുറേ ആ തണ്ട് വേടണ്ട,
കുറച്ച് തണ്ടുണ്ടാവും.
വന്നച്ചനു വന്നച്ചനു
അതിങ്ങനെ ആക്കിയിട്ട് കളഞ്ഞാൽ മതിയതാ.
എന്താ പറയുമ്പളാ പണ്ട് മുത്തശ്ശൻ മുരിങ്ങ നേരെയാക്കിയതേ അല്ലേ അമ്മേ?
ഉം.
വന്നച്ചനുമുണ്ട്.
കളഞ്ഞാൽ മതി, അങ്ങനെ പിടിച്ചിട്ടേ എന്നിട്ടാ ഇടുക.
എന്റെ മുരിങ്ങ നേരേക്കൽ വേഗം.
ഓ, അങ്ങനെ ആക്കണമെങ്കിൽ നല്ല പണിയുണ്ട്.
ആ അങ്ങനെ തൊണ്ടേ കുടുങ്ങും.
അച്ഛന്റെ മുരിങ്ങ നേരേക്കൽ നോക്കൂ.
എന്തേ
അച്ഛൻ കുറച്ച്
ഇങ്ങനെ ആക്കിയിട്ടേ ഇങ്ങനെ ആക്കിയിട്ട് അത് പിന്നെ ഇവിടെ ഇങ്ങനെ നോക്കൂ, ഇങ്ങനെ ഇരിക്കുക, അപ്പൊ ശരിയായി.
ആ ആ ആ
ഇപ്പൊ എല്ലാരും വിചാരിക്കും നിങ്ങക്ക് മുരിങ്ങയിലാക്കാനേ അറിയില്ലെന്ന്.
അതെ.
മുരിങ്ങ നേരേക്കാൻ അറിയാം.
എന്റെ
ഓരോരുത്തരും ഓരോ മാതിരിയേ ചെയ്യണമെന്നേ ഉള്ളൂ.
അതെ, പണ്ടത്തെ പോലെ അല്ലെങ്കിലും ഓരോ ഇല ഇങ്ങനെ പെറുക്കുക, മുത്തശ്ശനൊക്കെ പണ്ട് ചെയ്ത പോലെ അത് ചെയ്യില്ല.
എല്ലാരും
അമ്മ അമ്മ അങ്ങനെ ചെയ്തില്ല.
എല്ലാരും സ്കൂളിലാണ് പഠിച്ചത്, എല്ലാവരും സ്കൂളിൽ തന്നെ പഠിച്ചത്. പക്ഷെ ഓരോ സ്കൂളും ഓരോ ആൾക്കാർ ഓരോ സ്കൂളിൽ നിന്നേ ഉള്ളൂ.
അതെ അതെ
അതെ
പക്ഷെ എത്തുന്നൊക്കെ ഒന്നല്ല.
അതെ
അതെ, ഓരോ രീതിയിൽ പെടണം അല്ലേ?
വല്യച്ഛനെ ഏതിലാ പഠിച്ചേ?
എല്ലാ തോടിലെ വെള്ളം പോയി കട ചെല്ലുന്നത് കടലിലേക്കാണ്.
അതെ.
തോടുകൾ കുറേ ഉണ്ട്. ഏറാ തോട്, പാലം, മറ്റേത് അത് ഇത് കുറേ തോടുകളുണ്ട്.
കേറാന്നോടെ.
ആ
അച്ഛൻകോവിലാറ്.
നമ്മളവിടെ കയറാന്തോടാ കൊണ്ടാണ് അത് എടുത്ത് പറയണ.
ആ പക്ഷേ ചെല്ല്
അച്ഛൻകോവിലാറ്.
ആ, അച്ഛൻ കോവില.
എല്ലാം ചെല്ലുന്നതൊക്കെ കടലിലാണ്
അതെ.
ഒരു സ്ഥല അവിടെ മുങ്ങി, ഒരു വീട് മുങ്ങി.
എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ ഇതൊക്കെ സ്ഥിതി.
കുഞ്ഞാവേ, എന്തേലും വിശേഷങ്ങൾ പറയൂ.
അവിടെ അവിടെ അമ്പലത്തിന്റെ അവിടെയൊക്കെ വെള്ളം കയറിയോ ചേട്ടാ?
അതെ.
സുഖാണോ?
അത്
സുഖാണോ?
പാടത്തൊക്കെ വെള്ളാ പൂണോടം.
പാ- പാട്ടൊക്കെ വെള്ള
മഴ ഉണ്ടോ? തണുപ്പുണ്ടോ? അതുകൊണ്ട് പറയൂ,
കൃഷിയൊക്കെ എങ്ങനെയുണ്ട് അവിടുത്തെ?
കൃഷിയൊക്കെ പോയി.
അതെ.
ഉം.
വർത്താനം പറയൂ, വല്യച്ഛനോട് പറയൂ.
ഇപ്പൊ കൃഷിയുണ്ട്, അപ്പൊ പച്ചക്കറി അധികം ആൾക്കാരുണ്ടാക്കുള്ളൂ,
പൂളുണ്ടോ? പൂള
പൂളയില്ല, പൂള കുറവാ.
നെൽകൃഷി കുറവാ.
പൂള കുറച്ച് കഴിഞ്ഞാൽ ഇനി ഉണ്ടാവല്ലോ തുടങ്ങും.
പൂള ഈ ഭാഗത്ത് ഈ പാടത്തിങ്ങനെ വീണ് പോകുന്നത് പറ്റുന്നുണ്ട്.
മുത്തശ്ശി മുത്തശ്ശി പോണ കൊണ്ടുവരും.
ഏ
മുത്തശ്ശി,
അങ്ങനെ നമ്മൾ ഈ മഴയൊക്കെ ആയിട്ടേ പൂള പറിക്കണോടത്തുനിന്ന് വാങ്ങണം.
പൂണം വിറ്റല.
എന്നാൽ വേറെ നല്ല ടേസ്റ്റാ അത്.
അപ്പൊ കുറച്ചധികം തരും ചെയ്യൂര്.
അത് അവരധികം തരും. എന്താ വെച്ചാ വെള്ളത്തിൽ മുങ്ങുന്നുണ്ട്.
ഇ- ഇവിടെ ആ ബസ് സ്റ്റോപ്പ് ഇവിടെ നമ്മളെ പാടത്തെ അങ്ങോട്ട് അവിടെ
ആ
ആ ആ ഒരു വെയിറ്റിംഗ് ഷെഡില്ലേ,
ആ അതൊക്കെ കിടക്കുന്നുണ്ട് അവിടെ.
ആ
എന്നാ അത് വാങ്ങായിരുന്നു.
ഞാൻ രാവിലെ ഇന്ന് എപ്പോൾ കണ്ടത്? ഞാൻ ഞായറാഴ്ച വൈകുന്നേരം.
ഇങ്ങനെ ഇടുള്ളൂ.
അയ്യോ, പക്ഷെ ഞാൻ ഇങ്ങനെ കേട്ടോ നേരേക്കല്.
ഇതിപ്പോ മുത്തശ്ശി തന്നൊക്കെ ഒന്നല്ലേ.
പഴനി പോണ്ടേ?
പക്ഷെ കുറച്ച് അതിന്റെ ഒരു തണ്ട് വേണം, എന്നാലല്ലേ സ്വാദ് ഉണ്ടാവുക.
മലവാടി വെല്ലച്ചൻ കൊണ്ടാക്കാണ്ടോ.
അനി അമ്മൂച്ചിട്ട കൊണ്ടേക്കും, അമ്മൂച്ചിട്ട ബൈക്ക് വന്നാല് എല്ലാരും കൊണ്ടേ വിടും.
ആ ശരിയെന്നെ.
ആ, എന്നെ കൊണ്ട് വിടണം കേട്ടോ.
അയ്യോ.
മണിക്കുട്ടിയുടെ സാധനങ്ങൾ ഫുള്ള് എനിക്ക്.
ഉം. ആ അമ്മേ, ഊണ് കഴിക്കയ്യോ?
ആമ്മു ഊണ് കഴിക്കായി.
ഇന്നെന്താണ് നമ്മളുടെ സ്പെഷ്യലുകള്?
ഇന്ന് നമ്മള് കുത്തരിച്ചോറാ.
ഒന്ന് പിന്നെ മുരിങ്ങ കൂട്ടാൻ വിളമ്പിക്കോളൂ, വിളമ്പിട്ടില്ല.
ആ ആ അതെ അതെ, ഇതാ മുരിങ്ങ കൂട്ടാൻ. ഒരു മിനിറ്റ് ഇപ്പം തരാം. എന്നാ മുരിങ്ങ കൂട്ടാനുണ്ട്, കൊണ്ടാട്ടമുളകുണ്ട്, മല്ലിച്ചമ്മന്തി ഉണ്ട്, ചക്ക എരിശ്ശേരി ഉണ്ട്, പുളിയിഞ്ചി ഉണ്ട്, ഇതാ
ചമ്മന്തി, പുളിയിഞ്ചി ഉണ്ട്, പുളിയിഞ്ചി ഉണ്ട്, നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ട്, പിന്നെ പപ്പടം ഉണ്ട് അതില്.
അതെ വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, കാര്യങ്ങൾ വിശേഷങ്ങളെല്ലാതും.
കഴിക്കും. അതെ അതെ. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഊണ് കഴിക്കട്ടെ.
അപ്പൊ ബായ് കൊടുത്തോളൂ.
അപ്പൊ എല്ലാവർക്കും ബൈ.